വേനൽക്കാലത്തെ എന്നല്ല, എക്കാലവും മലയാളിക്ക് നേത്ര സംരക്ഷണം ഒരു പക്ഷേ അവസാനത്തെ കാര്യമായിരിക്കും. സൂര്യപ്രകാശം ത്വക്കിന് എത്രത്തോളം ഹാനികരമാണോ അതിൽ കൂടുതൽ അത് കണ്ണുകളെ ബാധിക്കും. ഒപ്പം വേനലിൽ ഉയർന്നു പൊങ്ങുന്ന പൊടിപടലങ്ങൾ കണ്ണുകൾക്ക് അലർജിയും ഉണ്ടാക്കുന്നു.
ഈ നേത്ര വരൾച്ച, ഡ്രൈ ഐസ് ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടായി വരുന്നത്. ചെങ്കണ്ണ്, അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും. ഇതൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷണം? എരിച്ചിൽ, കരികരിപ്പ്, പിന്നെ വേദന, വെള്ളമെടുപ്പ്. ഒരു പ്രത്യേക സ്റ്റേജ് ആകുമ്പം കണ്ണ് ചുവക്കുകയും ചെയ്യും.
താപനിലയിലെ വർധന തിമിരം മുതൽ കോർണിയൽ അൾസർ വരെ ഉണ്ടാക്കാം.
ഈ എ സി ഈ കണ്ണ് വരൾച്ച ഉണ്ടാക്കും. ഈ കണ്ണുനീര് ആവിയായി പോകുന്ന അതിൻ്റെ തോത് കൂട്ടും.
നേത്രരോഗങ്ങളുമായി ധാരാളം ആളുകളാണ് ഈ കൊടും ചൂടത്ത് ആശുപത്രികളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടും ചൂടിന്റെ പ്രത്യാഘാതങ്ങളെ പറ്റി കൃത്യമായ അറിവുകളുണ്ടെങ്കിലും പലപ്പോഴും നേത്രരോഗങ്ങളുടെ കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നമ്മൾ നടത്താറില്ല. ക്യാമറ രതീഷ് വെൺപകലിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.